ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? കുറെ ആളെ സംശയമാണ് നമ്മളെ കേരളത്തിൽ BJP വളർന്നു അതോ തളർന്നു. അതായത് നമ്മൾ ഉള്ളിസൂര്യന്ന് നമ്മളെ മൊയലാളി വന്നപ്പം, അതായത് ഏഷ്യാനെറ്റിന്റെ മൊയലാളിയും BJPന്റെ മൊയലാളിയും രണ്ടും ഒന്നാണല്ലോ. രാജീവ് ചന്ദ്രശേഖരിലേക്ക് എത്തിയപ്പം കേരളത്തിൽ BJP വളർന്നിട്ടുണ്ടോ തളർന്നിട്ടുണ്ടോ? കുറെ സംഖ്യകൾ പറയുന്നത് ഉള്ളിസൂര്യ പോയ ശേഷം നമ്മൾ ചന്ദ്രേട്ടൻ മൊയലാളി ചന്ദ്രേട്ടൻ വന്ന ശേഷം BJP ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ കുത്തനെ വളരുന്നു. അത് കുറെ നിഷ്പക്ഷരും വിചാരിക്കുന്നുണ്ട് വളരുന്നുണ്ട്. പക്ഷെ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ കുറച്ച് വീഡിയോസിലൂടെ കാണിക്കാം. അതായത് നമ്മൾ ചന്ദ്രശേഖരനും നമ്മൾ ഉള്ളിസൂര്യ ഉണ്ടായപ്പം BJPന്റെ അവസ്ഥ കേരളത്തിൽ എന്താന്ന് നാളെ വ്യക്തമായി ഞാൻ കാണിച്ചു കേട്ടാ. സ്റ്റാർട്ട് ചെയ്യാം.
2014-ൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് ആഗസ്റ്റ് 15-ന് പ്രധാനമന്ത്രി പറഞ്ഞു, എന്റെ സർക്കാർ തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 10 വർഷവും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മൾ ഉള്ളിസൂര്യായിട്ടുണ്ടായിരുന്ന അവസ്ഥ കേട്ടാ. ഇനി ഇതിൽ നിന്ന് മാറിയിട്ട് നമ്മളെ മൊയലാളി വന്നപ്പം മാറ്റം വന്നെന്ന് വിചാരിക്കുന്നവർക്ക് ഞാൻ അതിന്റെ ഒരു വീഡിയോ ഇട്ട് തരാം.
ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നു, അല്ല, രാജീവ് ചന്ദ്രശേഖരന് കേരള രാഷ്ട്രീയം അറിയില്ല, രാജീവ് ചന്ദ്രശേഖരന് മലയാളം അറിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ന്യായീകരിക്കുന്നത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെല്ലാവരും ഒപ്പം നിങ്ങൾ മുമ്പിലും മാധ്യമക്കാരോടും പറഞ്ഞു, ഞാൻ അത് ശരിയാണ്.
അത് ശരിയാണ്, സമ്മതിച്ച്. രാജീവ് ചന്ദ്രശേഖരൻ ഒരു ഉണ്ടേ അറിയില്ല. ഇതാണ് ഇപ്പത്തെ BJPന്റെ അവസ്ഥ. കഴിഞ്ഞിട്ടില്ല, നമുക്ക് ആദ്യം ഇനി ഉള്ളിസൂര്യന്റെ കാലഘട്ടത്തിലേക്കൊന്ന് തിരിച്ചു പോകാം. വാ
പ്രാവശ്യം കേരളത്തിന്റെ ഒരു പ്രത്യേകത, ഏറ്റവും ആദ്യം, കാരണം ഇവിടെ ഉപതെരഞ്ഞെടുപ്പുകൾ അടക്കം ഉണ്ടായിട്ടും ഏറ്റവും ആദ്യം ബൂത്ത് തലം മുതൽ സംസ്ഥാനതലം, ജില്ലാതലം വരെയുള്ള എല്ലാ സംഘടനാ തെരഞ്ഞെടുപ്പുകളും കൃത്യമായിട്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, 14 ജില്ലകളുടെ എണ്ണം 30ആയിട്ട് വർദ്ധിപ്പിച്ചിട്ടും
14 ജില്ലകളുടെ എണ്ണം 30ആയിട്ട് വർദ്ധിപ്പിച്ചിട്ടും
വളരെ സുഗമമായി ജനാധിപത്യപരമായി എല്ലാവരോടും ആശയവിനിമയം നടത്തി ജില്ലാതലം വരെയുള്ള സംഘടനാ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാക്കി.
സുരേട്ട, ആ കാലത്തില് കേന്ദ്രത്തിൽ പറഞ്ഞ എങ്ങനെയാത് 30 ജില്ലകളുണ്ട് കേരളത്തിൽ നിന്ന്. എന്നിട്ട് അതിന്റെ പേരും പറഞ്ഞ് നല്ല പൈസ പിടുങ്ങി. ആ പേരിൽ രണ്ട് സ്ഥലത്ത് മത്സരിക്കുകയും ചെയ്ത് നല്ല പൈസ കിട്ടി. കേന്ദ്രത്തിന് ഇതൊന്നും അറിയില്ലല്ലോ കേരളത്തിലെ അവസ്ഥ എന്താന്ന്. 30 ജില്ലയിലും പ്രവർത്തിക്കാൻ വേണ്ടി നല്ല കോടിക്കണക്കിന് ഉറുപ്പ്യ വാങ്ങിയിട്ട് ഉള്ളിസുരേട്ടൻ പുട്ടടിച്ച് ഒരൊറ്റ BJPക്കാർക്ക് കൊടുത്തില്ല, ഒറ്റക്ക് ഒതുങ്ങി. അതാണ് ഉള്ളിസുരേട്ടൻ ഇപ്പൊ പുറത്താനുള്ള കാരണം. പക്ഷെ നിങ്ങൾ വിചാരിക്കും ഇതിൽ നിന്ന് നല്ല മാറ്റം വന്നിട്ട് നമ്മൾ ചന്ദ്രശേഖരൻ, നമ്മളെ രാജീവ് ചന്ദ്രശേഖരന്റെ കേരളത്തിൽ എത്ര ജില്ലയാ നമുക്കൊന്ന് കേട്ടു നോക്കാം. വാ.
എനിക്ക് അങ്ങനെ ഒന്നും കാണുന്നില്ല. ഞാൻ 30 ഡിസ്ട്രിക്റ്റിൽ പോയിട്ടുണ്ട്. ഞാൻ 30 ഡിസ്ട്രിക്റ്റിൽ പോയിട്ടുണ്ട്. ഒറ്റക്കെട്ടായിട്ടാണ് ഈ ടീമും ഒരു വികസിത കേരളം സൃഷ്ടിക്കാൻ.
ചന്ദ്രശേഖരായിട്ടുള്ള ഒരു മാറ്റമില്ല. അവിടുത്തെ പൈസ കൊടുക്കേണ്ട അവരോട് തന്നെയാണ്. കേരളത്തിൽ 30 ജില്ലയെടുത്ത് ഉറപ്പിച്ച്. അപ്പൊ ഉള്ളിസുര കട്ടതുപോലെ മൂപ്പർക്കും കക്കണം, മൂപ്പറ് വിടൂല. ഇനി ചന്ദ്രശേഖരായിട്ട് എത്ര ജില്ലയിൽ മത്സരിക്കുന്ന പടച്ചോൻ അറിയാട്ടാ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സംഘികളുടെ വിജ്ഞാന കോശം. സംഘികൾക്ക് എല്ലാ അറിവും നൽകുന്നത് ഈ ചങ്ങായിയാണ്. ലോകത്തുള്ള എല്ലാത്തിനും പറ്റി അറിയാം. അതായത് ആകാശത്തുള്ളതും അറിയാം, ആകാശത്തിന് താഴെയുള്ളത് അറിയാം, ഇനി നടന്നതും അറിയാം, നടക്കാൻ പോകുന്നത് എല്ലാം അറിയാന്ന് പറഞ്ഞ സംഘപുത്രൻ TG Mohandas. ഇതുപോലത്തെ ഒരു വേട്ടാവളിയും വേറെയില്ല. ഈ ലോകത്തെല്ലാം അറിയാന്ന് വിചാരിക്കുന്ന ആ TG മോഹൻദാസിന്റെ ഒരു വീഡിയോ കാണാം, അവന്റെ അവസ്ഥയും കാണാം.
ഒരു ക്ഷേത്രം കത്തി നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയും എന്ന് പറഞ്ഞത് ആരാണ്? അതാണ് ചോദ്യം. ഈ കേരളം കേൾക്കട്ടെ, ഒന്ന് പറ.
കെ ദാമോദരൻ.
ആ ശരി, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല,
കെ ദാമോദരൻ. എന്നിൽ നിന്ന് കേൾക്കൂ സുരാജ്, അത് കെ ദാമോദരൻ.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഇല്ല, ഏതായാലും എന്റെ അറിവിൽ സി കേശവനാണ്.
പൊട്ടത്തരം പറഞ്ഞിട്ട് TG Mohandas ചിരിക്കുന്ന ചിരിക്കണ്ട. ഇതാണ് സംഘികൾക്ക് വിജ്ഞാനം കൊടുക്കുന്ന ആള്, സംഘികളുടെ വാട്സപ്പിന്റെ അഡ്മിൻ. ഇമാരി പൊട്ടത്തരം സംഘിക്ക് പറഞ്ഞു കൊടുക്കും. അത് പച്ച സത്യാന്ന് പച്ച ചാണകാന്ന് വെച്ചിട്ട് അടിയെ വിഴുങ്ങിയിട്ടാണ് സംഘികൾ വന്നിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് ഇങ്ങനെ പച്ചക്കള്ളം ഒരു ഉളുപ്പും ഇല്ലാണ്ട് പറയുന്നത്. ഇനി ഇതെല്ലാം കേൾക്കുന്ന ഒരു ശരാശരി കേരളത്തിലെ സംഘിന്റെ അവസ്ഥ എന്താ നമുക്ക് കാണാം. എത്രമാത്രം ചാണക സംഘികളുടെ തലയിലുണ്ടെന്ന് നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. വാ,
ഇന്ത്യയെ അടുത്ത 125 വർഷത്തിൽ ഒരു വികസിത രാജ്യമാക്കി, ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കി ലോകരാജ്യങ്ങളിൽ ഒരു വിശ്വഗുരുവാക്കി മാറ്റാൻ അദ്ദേഹത്തിന് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്, ഇതാണ് ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്.
ഇതാണ് സംഘികളുടെ കാഴ്ചപ്പാട്. ഒരു 125 കൊല്ലം കൊണ്ട് ഇന്ത്യനെ ഏടെ എത്തിക്കും. അപ്പൊ നമ്മൾ ആരാ കാണാനുണ്ടാവുക? ഈ പറയുന്ന സംഖ്യകളുണ്ടാവുക, ലോകം ഉണ്ടാവുമ്പോ പഠിച്ചതിനപ്പുറത്തേക്ക് ഈ ലോകം നശിപ്പിക്കും സംഖ്യകൾ. അതുകൊണ്ട് കുഴപ്പമില്ല. 125 വർഷം കഴിഞ്ഞാൽ വികസിപ്പിക്കുന്ന ഇന്ത്യനെ പറ്റി പറയുന്ന സംഖ്യകൾ, ഇവനാണ് സംഖ്യകളുടെ പ്രതിച്ഛായ. ഇതാണ് ഒരു ശരാശരി സംഖ്യ. ഇനി അതൊക്കെ പോട്ട് നമുക്ക് മലയാളികൾക്ക് സംഖ്യകളോട് പറയാനുള്ളത് എന്താണെന്ന് നമ്മളെ സുരേഷ് ഗോപി അണ്ണ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതും കൂടി കേൾക്കാം.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
താനാരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്. ഞാൻ ആരാ.
ഇതാണ് മലയാളികൾക്ക് സംഖ്യയിലോട് പറയാനുള്ളത്. നിങ്ങൾ ആരെങ്കിലും എന്താണ്, നിങ്ങൾ എന്തിനാണ് പറയുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും തിരിയുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും തിരിഞ്ഞിട്ടില്ല നിങ്ങൾ ബാക്കിയുള്ളവരെ തലയിലെത്തിക്കണ്ടേ? നിങ്ങൾ ചാണക സംഖ്യയൊക്കെ തന്നെ തിരിയാത്ത കാര്യങ്ങളാണ് നിങ്ങളിവിടെ നടത്തിക്കൂട്ടുന്നത്. പിന്നെ കേരളത്തിൽ BJP വളർന്നോ ഇല്ലയോ എന്ന് ചോദിക്കുന്നവരോട് കേരളത്തിൽ BJP എങ്ങനെ വളർന്നിട്ടുണ്ടെന്ന് അറിയാം? വർഗീയത ഇങ്ങനെ കൂട്ടിക്കൂട്ടി വരുന്നുണ്ട്. ഇവരെ മനസ്സിലുള്ള വർഗീയ വിഷമുണ്ടല്ലോ, അതിങ്ങനെ കേരളത്തിൽ ഇവർ വളർത്താൻ നോക്കുന്നുണ്ട്. അത് ഇവരെ തലയിൽ മാത്രം വളരുന്നുണ്ട്, മറ്റുള്ള മനുഷ്യന്മാരുടെ തലയിൽ വളരുന്നില്ല കേട്ടാ, ഈ സംഘികളുടെ തലയിൽ വളരുന്നുണ്ട്. പിന്നെ ഇവർ വേറെ എവിടെയാ വളർന്ന വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് തെറി വിളിക്കാൻ വേണ്ടി ഇവർ വളർന്നിട്ടുണ്ട് കേട്ടോ. ഇവരെ തെറി കേട്ട എങ്ങനെ തോന്നുന്നറിയാം? ഇവർ വായിലൂടെ തൂറുകയും ചന്തിയിലൂടെ തിന്നുകയും ചെയ്യുന്ന ടീമാണ്. അമ്മാതിരി തെറി ഇവർ പറയാം. സത്യം, ഇവർ ചന്തിയിലൂടെ തിന്നും, എന്നിട്ട് അത് വായിലൂടെ തൂറും. രണ്ട് കാര്യത്തിൽ കേരളത്തിൽ സംഖ്യകൾ വളർന്നു, തെറി വിളിക്കാനും പച്ച വർഗീയത ഉണ്ടാക്കാനും. വെറൊന്നിൽ കേരളത്തിൽ വളർന്നില്ല ഇവര് വളരൂല. കാരണം അമ്മാര് നേതാക്കന്മാർ ഇവരുടെ ഉള്ളത്. ഇവർക്ക് ആകെ അറിയുന്നത് സോഷ്യൽ മീഡിയയിൽ തൂറി അറിയാൻ വേണ്ടി. അപ്പൊ പിന്നെ എല്ലാവർക്കും സുലാൻ.